ബാറിൽ യുവനടനും ഗായകനും പങ്കെടുത്ത ഡിജെ പാർട്ടി വൈൻ ഗ്ലാസ് കൊണ്ട് യുവതി യുവാവിനെ കുത്തി. എറണാകുളത്ത് കത്രിക്കടവ് റോഡിൽ ബാറിലുണ്ടായ സംഘർഷത്തിൽ യുവാവിനെ വൈൻ ഗ്ലാസ് കൊണ്ട് കുത്തേറ്റ സംഭവത്തിൽ യുവതി കസ്റ്റഡിയിൽ. കൊച്ചി എടശ്ശേരി മില്ലേനിയൻസ് ബാറിലെ ഡിജെ പാർട്ടിക്കിടെയാണ് സംഭവം. പാർട്ടിക്കിടെയുണ്ടായ സംഘർഷത്തിനിടയിലാണ് ആക്രമണം. സംഭവത്തിൽ ഉദയംപേരൂർ സ്വദേശിനിയായ ജലീഷ സാഗറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. തൊടുപുഴ സ്വദേശിയായ ബഷീർ എന്ന യുവാവിനെയാണ് ജലീഷ ആക്രമിച്ചത്. യുവ സിനിമാ താരവും മുതിർന്ന പിന്നണി ഗായകനും സിനിമാ സീരിയൽ പ്രവർത്തകരും അടക്കം പങ്കെടുത്ത ഡിജെ പാർട്ടിക്കിടയിലായിരുന്നു ആക്രമണം. തന്നോട് അപമര്യാദയായി പെരുമാറിയതിനാലാണ് ആക്രമിച്ചതെന്ന് ജലീഷ പോലീസിന് മൊഴി നൽകി. യുവാവ് തന്നെ മോശമായി സ്പർശിച്ചുവെന്നും ഇതാണ് താൻ പ്രതികരിച്ചതെന്നും യുവതി പറഞ്ഞു. ജലീഷ വൈൻ ഗ്ലാസ് കൊണ്ട് യുവാവിനെ ചെവിക്ക് പിന്നാലെയാണ് ആക്രമിച്ചത്. യുവാവിന്റെ പരിക്ക് സാരമുള്ളതല്ല. ഇയാൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. യുവാവിനെ ആക്രമിച്ച യുവതിയെ പുലർച്ചെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടെന്നും പോലീസ് അറിയിച്ചു. സംഭവത്തിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് വിശദമായ അന്വേഷണം നടത്തുമെന്ന് പോലീസ് അറിയിച്ചു. 2024 ഫെബ്രുവരി 11-നാണ് ഇതേ ബാറിന് മുന്നിൽ വെടിവയ്പുണ്ടായത്. ഇടപ്പള്ളിയിലെ മറ്റൊരു ബാറിലിരുന്ന് മദ്യപിച്ച സംഘം ബാർ പൂട്ടിയപ്പോൾ അവിടെ നിന്നിറങ്ങി കത്രിക്കടവ് ബാറിലെത്തി മദ്യം ആവശ്യപ്പെടുകയായിരുന്നു. തുടർന്ന് പ്രതികൾ തമ്മിൽ വാക്കുതർക്കമുണ്ടായി. ഇത് ചോദ്യം ചെയ്ത മാനേജറിനെ പ്രതികൾ മർദ്ദിച്ച് അവശനാക്കി. ഓടി വന്ന മറ്റ് ജീവനക്കാർ ആക്രമണം ചെറുത്തതോടെ യുവാക്കളിൽ ഒരാൾ തോക്കെടുത്ത് വെടിവെച്ച ശേഷം സംഘം കടന്നുകളയുകയായിരുന്നു.